ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്നിവിടെ വഴുതനങ്ങ കറി, വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കാൻ പോകുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം ബ്രിഞ്ചൽ വാഷ് ചെയ്യൽ. കട്ട് ചെയ്ത ശേഷം വീണ്ടും കഴുകണം. എന്നിട്ട് അതിലേക്ക് നീരുള്ളി ചേർക്കണം. സവാള ചെറുതായി അരിയണം. അതിനുശേഷം വെളുത്തുള്ളി ചതച്ചെടുക്കണം. നന്നായി ചതത്തോട്ടെ. അതിനുശേഷം രണ്ട് പച്ചമുളക് എടുക്കണം. എന്നിട്ട് അതിനെ നീളത്തിൽ അരിയണം. അതിവിടെ സൈഡിലേക്ക് മാറ്റാം. അതിനുശേഷം ഒരു തക്കാളി മുറിക്കണം. ഒരു ഗ്ലാസ്സിൽ പുളി വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ശേഷം മസാലകൾ എടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ചെറിയ ജീരകം, കറിവേപ്പിലയും എടുക്കാം.
മല്ലിപ്പൊടി,
ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് കടുകിട്ടേക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില, വെളുത്തുള്ളിയും നേരത്തെ കാണിച്ച എല്ലാ സാധനങ്ങളും ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇതിൽ കാണുന്ന പോലെ 10 മിനിറ്റ് നന്നായി വേവിക്കാം. ശ്രദ്ധിക്കണേ, തീ കൂടാൻ പാടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇളക്കാനും മറക്കരുത്. അവസാനം കുറച്ച് തേങ്ങ കൂടി ഇടാം. എന്നിട്ട് മിക്സ് ചെയ്യുക. ഒരു സാലഡും ഉണ്ടാക്കാം. ഇത് ഞാൻ പറഞ്ഞിട്ട് തരുന്നുണ്ടല്ലോ. ഇതിൽ കാണുന്ന പോലെ ചെയ്താൽ മതി.
ദാ ഇവിടെ ഫിഷ് ഫ്രൈ ഉണ്ട്. നമുക്ക് ചോറ് കഴിച്ചാലോ? അപ്പോൾ ഓക്കെ, ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യണേ.